ആ, നമ്മുടെ വിഴിഞ്ഞ ഹാർബറിൽ നിന്ന് പിടിച്ച ഞണ്ട്. ഡേയ്, കൈവിട്, കൈവിട്ട് കാണിച്ചു കൊടു. ജീവനില്ലാന്ന് വിചാരിക്കും നമ്മുടെ കൂട്ടുകാർ. ഇത് വേറെ ആർക്കും കിട്ടിയതില്ല കേട്ടോ. നമ്മൾ അന്ന് ഒരു വീഡിയോ ചെയ്തിരുന്നില്ല, നമ്മുടെ പയ്യൻ അതാണ്ട് അവൻ കാണുന്ന സംസാരിക്കാനും ചെവിയും കേൾക്കാൻ പറ്റാത്ത പയ്യനെന്ന് പറഞ്ഞില്ല, അവന് കിട്ടിയതാണ്. ഞാൻ വന്നപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ഒരു ഞണ്ട് കിട്ടിയിട്ടുണ്ട്, വീഡിയോ ഇടെന്ന് പറഞ്ഞു. ചേട്ടാ എത്ര ഇത് വരുവാടാ? ഒരു KG വരുമോ ഇത്?
ആ, 1 kg കൂടുതൽ വരും കേട്ടാ.
ഒരു KGയിൽ കൂടുതൽ വരുമെന്നാണ് പറയുന്നത് കേട്ടോ. ഞാൻ വന്നപ്പോഴാണ് ആ പയ്യൻ പറഞ്ഞത് കേട്ടോ, അടിപൊളി സാധനം.
ആന നല്ല ഐറ്റ സാധനം കേട്ടാ.
ഇതുപോലെ വേറെയും പയ്യന്മാർക്ക് ഞണ്ട് കിട്ടുന്നുണ്ട് കേട്ടോ നമ്മുടെ വിഴിഞ്ഞത്തുനിന്ന്. അങ്ങനെ പിടിച്ചോ. ഇത് കുറച്ച് മുൻപിൽ കിട്ടിയ ഞണ്ടാണ്, പക്ഷെ ഞാൻ ഇപ്പോഴാണ് വന്നത്. ഏകദേശം 2-3 മണിക്കൂറിൽ കൂടുതലായി കേട്ടോ. ആറ്റ് ഞണ്ട് പോലെയാണ് ഇരിക്കുന്നത് അല്ലേ? ഇത് ആറ്റ് ഞണ്ട് തന്നെയല്ലേ? ഇത് ആറ്റ് ഞണ്ട് തന്നെയാണ് കേട്ടോ.
അറ്റുണ്ട്.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ.
ആണ്ടാ ജീവനുണ്ടല്ലേ.
അതാ ജീവനൊക്കെ ഉണ്ട്, ജീവനൊക്കെ ഉണ്ട്, ജീവൻ ഇല്ലാന്നല്ല കണ്ടാ, ജീവനൊക്കെ ഉണ്ട്. കുറച്ച് മുൻപ് പിടിച്ചാണെങ്കിൽ ജീവനൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടാ കണ്ടാ. ആ, ഇതിൻ്റെ കാലിൽ ഇതാണ്ട ഇവൻ്റെ ഇവിടെ അത് പിടിച്ചോ. ദാ ഇവിടെ എങ്ങാനും കൈ കിട്ടിക്കഴിഞ്ഞാൽ പണി പാളും കേട്ടോ.
പിന്നെ അവന്റെ കാര്യം പോ.
അത് നമ്മുടെ വിഴിഞ്ഞത്താണ് കേട്ടോ, കാണുന്നുണ്ടല്ലോ. പയ്യനെ നമുക്കറിയാമല്ലോ, നേരത്തെ ഞാൻ ഒരു വീഡിയോ കാണിച്ചെന്ന്. അവ ആ പയ്യനാണ് കിട്ടിയത്. ഞാൻ വന്നപ്പോഴാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, ചേട്ടാ വീഡിയോ ഇടെന്ന് പറഞ്ഞു കേട്ടോ. അവനെ കാണിക്കണ്ടെന്നാണ് പറഞ്ഞത്, അതുകൊണ്ടാണ് അവൻ അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്നത്. 27-ാം തീയതി മീൻ വലിച്ചിട്ടുണ്ട്. 27-ാം തീയതി പാര വലിച്ചിട്ടുണ്ട്. ഇതാ നോക്കിയോ പാര. വാവ്, ഇതേ ശീലാവ് മീനിലാണ്, ശീലാവ് മീനിലാണ് കേട്ടോ. ഇതാ ഉയർത്തി പിടിച്ചേ, ഉയർത്തി പിടിച്ചേ, ഉയർത്തി പിടിച്ചേ. താഴെ പോയി, താഴെ പോയി. ശീലാവ് മീനില് പാര അടിപൊളി ജീവനുള്ള ശീലാവ് മീനിലാണ് കേട്ടോ ഇത്. സ്പോട്ട് അതേ സ്പോട്ട്, നമ്മൾ 2 ദിവസം മുൻപിട്ട അതേ വീഡിയോയുടെ സ്പോട്ടാണ്. ഒരു മീനെ കിട്ടിയുള്ളൂ അല്ലേ? ഇപ്പൊ തന്നെ വന്ന് ഒരു മീന് കിട്ടി. അര കിലോ വരുമോ? അര കിലോ വരും. പിടിച്ചോ. പിടയ്ക്കല്ലേ, പിടയ്ക്കല്ലേ. മീനുണ്ട്, മീനുണ്ട്. നമ്മൾ ട്രൈ ചെയ്യാം. ഒരുപാട് പയ്യന്മാർ വന്നിട്ടുണ്ട് കേട്ടോ ഇവിടെ മീൻ പിടിക്കാൻ, നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട്. ആ പൊടിയന്മാർ മീൻ പിടിക്കാൻ തുടങ്ങിയിരിക്കുന്നു. കേടു കേടു എടുത്തോ. പൂലാവ് മീൻ സൂപ്പർ. എന്തോന്ന് തീറ്റ ഇട്ട്? മാവ്, മൈദാ മാവ് അല്ലേ? മുള്ളൊന്നും കൊള്ളല്ലേ ഇത്? എന്താ പേരെന്ത് നിന്റെ പേരെന്ത്? ആ സോലു. ശരി ശരി. ഇത് ഇവിടെ നോക്കി ഇന്ന് താഴെ വെച്ചോ. മുള്ള ഉള്ളല്ലേ?
എടുക്കാറിയോ ഇത്? ഏ, എടുക്കാറിയടാ ഇത്? അറിയില്ല ചേട്ടാ, ചവിട്ടി പിടിച്ചത്. ഇതൊക്കെ എന്തെങ്കിലും കിട്ടിയോ? ഒന്നും കിട്ടിയില്ല. എറിഞ്ഞോ എറിഞ്ഞോ, എന്തെങ്കിലും കിട്ടും. ഏ, കുരുങ്ങിയോ? ആ, ക്ലിയർ ചെയ്ത് തരാം. നേരായോ നേരായോ? രണ്ട് പൊടിയന്മാർ സ്റ്റിക്കും കൊണ്ടുവന്നിട്ടുണ്ട് ഞായറാഴ്ച. എറിഞ്ഞോ, അടുത്തെറിഞ്ഞോ.